Hi friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാലയുടെ ഒരു ഇന്റർവ്യൂ Movie World Media എന്ന് പറയുന്ന ചാനലിൽ ഞാൻ കണ്ടു. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ബാല കുറെ വാചകങ്ങൾ പറഞ്ഞു വിട്ടത് വളരെയധികം ഹേറ്റേഴ്സിനെയും കൂടെ ബാലയ്ക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ചെയ്തില്ല, ചെയ്യാൻ തോന്നിയില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഒരു പക്വതയില്ലാത്ത സംസാരം പോലെ, പിന്നെ തലയും വാലും ഇല്ലാതെ ചുമ്മാ ഒരു ഇതുമില്ലാത്തൊരു വാചകമായിരുന്നു. ആ പറഞ്ഞ വാചകം ഇതാണ്, എന്താണ് അമൃതയായിട്ട് വേർപിരിയാനുണ്ടായ കാരണം, കാണാൻ പാടില്ലാത്തത് കണ്ടു അതുകൊണ്ട് വേർപിരിഞ്ഞു എന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞത്. അത് ഞാൻ ആ വീഡിയോ ചെയ്തില്ല. അതിന്റെ കാര്യം മെയിനായിട്ട് ഒന്നാമതായിട്ട് എന്താ വെച്ചാൽ അവര് ഭാര്യയും ഭർത്താവും അതിന്റെ അകത്തുണ്ടായ ഒരു കാര്യം ഈ സോഷ്യൽ മീഡിയയിലോട്ട് വന്ന് പറഞ്ഞ് ഒന്നും പൂർണ്ണമാക്കാതെ പറഞ്ഞു വിട്ടതിന്റെ ആ പേരില് അമൃതയ്ക്ക് എന്തായിരിക്കും വരാൻ പോകുന്നതെന്ന് നമുക്കത് പറയുമ്പോഴേ കേൾക്കുമ്പോഴേ അറിയാം. കാരണം സൈബർ അറ്റാക്ക് ആൾക്കാരാണ്. ആ അത്രയും ഒരു വാചകം കിട്ടിയാൽ മതി, പിന്നെ ജനം അവരുടെ ഭാവനാ സൃഷ്ടി അങ്ങോട്ട് ചിറക് വിരിച്ചിട്ട് അവർക്ക് തോന്നുന്ന കമന്റ് അവരെടുത്തിടും, എഴുതിയിടും. നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇടുന്നവരെയും കുറ്റം പറയാൻ പറ്റില്ല. ആ ബാല പറഞ്ഞു വിട്ട് പോയ വാചകമാണ്. അപ്പൊ അത് കേട്ടിട്ട് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് തോന്നുന്ന ഇടും. അപ്പം അമൃത ശരിക്കും പറഞ്ഞ ഒരു സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തേലും വിഷയമുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞ് നാറ്റിക്കുന്നതിൽ നല്ല അവര് തമ്മിൽ പറഞ്ഞു തീർക്കുന്നതാണ്. ഇപ്പം ദിലീപ് മഞ്ജു വാര്യരും വേർപിരിഞ്ഞപ്പം ആ കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ മഞ്ജു വാര്യരോട് എന്തായിരിക്കും എന്ന് ജനങ്ങൾക്ക് ഏകദേശം അറിയാമെങ്കിലും മഞ്ജു വാര്യർ ഇന്ന് ഈ നിമിഷം വരെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു ഡീസന്റ് നമ്മൾ കീപ്പ് ചെയ്യണം, അങ്ങനെയാണ്. അപ്പം ബാല ഈ അമൃതയെ പറ്റി പറഞ്ഞതിനോട് എനിക്ക് ഒരു യോജിപ്പ് തോന്നിയില്ല, ഞാൻ ആ വീഡിയോയും ചെയ്തില്ല. പക്ഷെ ഇന്ന് ഈ ഒരു ഇന്റർവ്യൂ ഞാനിങ്ങനെ haidarali യുടെ കൂടെയുള്ള ഇന്റർവ്യൂ ബാലയുടെ കണ്ടപ്പം ശരിക്കും അത് കണ്ടപ്പോ നമുക്കൊരു വിഷമം തോന്നും. അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു അച്ഛന്റെ മനസ്സിലൂടെ നമ്മളൊന്ന് യാത്ര ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്യുന്ന പോലത്തെ ഒരു രീതിയാണ്. കാരണം എല്ലാ മാസത്തിലെ സെക്കൻഡ് സാറ്റർഡേയിൽ കൊച്ചിനെ ബാലയ്ക്ക് കൊണ്ട് കൊടുക്കണം, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ ബാലയ്ക്ക് കൊടുക്കണമെന്നാണ്. പക്ഷെ അത് കിട്ടുന്നില്ല. അപ്പം ആ കിട്ടാത്തതിന്റെ ഒരു ദേഷ്യവും നിരാശയും പകയും എല്ലാം ബാലയുടെ സംസാരത്തിലുണ്ട്. അതുകൊണ്ടായിരിക്കാം അമൃതയെപ്പറ്റി ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു വിട്ടത്. ബാലയുടെ സംസാരത്തിലെ ഇന്റർവ്യൂവിന് നമുക്ക് മനസ്സിലാവുന്ന എന്താണെന്ന് വെച്ചാൽ മുപ്പത് വയസ്സിലെങ്ങാണ്ട് തുടങ്ങിയ കേസാണ്. സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു വരെ അവര് മൂന്ന് വയസ്സുള്ള സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്ന് വരെ പറഞ്ഞ കേസായി പോക്സോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമാണ്. ജസ്റ്റ് അതൊന്ന് കേട്ട് നോക്ക്.
ഞാൻ ആറ് വർഷം കയറി ഇറങ്ങിയവനാ.
കേസിനായിട്ട് പോയിട്ടില്ല. ഓക്കെ, എന്നിട്ടാണ് ഈ വിധി ഒന്ന് കിട്ടിയത്.
ഞാൻ കയറി ഇറങ്ങുവനാ. പിന്നിൽ ഒരു സൂപ്പർ വീഡിയോ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് ഒരുത്തൻ, ഒരു ചിന്ന പയ്യൻ ഇറക്കിയിരിക്കുക.
ഉം.
ஏன்னா அந்த பையனுக்கு ஜீவன் கொடுத்தது ഞാൻ തന്നെയാണ്. അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു. അഞ്ച് വർഷം ഞാൻ ഒന്നും തുറന്ന് പറഞ്ഞിട്ടില്ല കോടതിയിൽ.
ഉം.
പോക്സോ കേസിന് என்ன தெரியுமா சார்? என்ன
വലിയ കുറ്റം തന്നെയാണ്.
അതെ, വലിയ കുറ്റം. മൂന്ന് വയസ്സുള്ള എൻ്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യുമോ?
ഞാൻ ചെയ്യുവോ? ആയിരത്തി ஐநூறு മേലെ പിള്ളേരെ ഈ ഭൂമിയിல நான் പഠിപ്പിച്ചു കൊണ്ടിരിക്കുക, ഞാൻ ചെയ്യുവോ? എൻ്റെ സ്വന്തം മകളെ പോട്ടാங்கல்ல കേസ് കോടതി എടുത്തില്ല. അതും അനുഭവിച്ച ഒരു മനുഷ്യൻ ഞാൻ. കോടതി ഒരിക്കലും എടുത്തില്ല. ചുമ്മാ അറിയാത്ത ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കോടതിയിൽ ഏറി ഇറങ്ങി ഒരു ന്യായത്തിൽ വരുമ്പോൾ അഞ്ചാவது വർഷമാണ് ഞാൻ എവിഡൻസ് കൊടുക്കുന്നത്.
ഉം ഉം ഉം.
കാരണം പോക്സോ കേസ് എൻ മേലെ ഇട്ട തൊട്ട് ഡിഫൻസുக்காக நான் എവിഡൻസ് കൊടുக்கிறேன். ഏൻ ബാല ഇത് മുമ്പേ പറഞ്ഞില്ല? കാരണം എൻ്റെ മകൾ കോടതിയിൽ കൊടുത്തത് സാർ. അപ്പൊ നിയമം என்னன்னு நல்லா புரிஞ்சுக்கோங்க.
ഇപ്പൊ അവസാനം ഈ
நான் போக்சோ கேஸ் என் மேல கொடுத்தது கொண்டான்னு ഞാൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞത് കോടതിയിൽ തുറന്നു പറഞ്ഞു, എവിഡൻസോടെ കൊടുത്തു, എല്ലാ റെക്കോർഡ്സും എല്ലാം കൊടുത്തു.
കോടതി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ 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 അതാണ് ഞാൻ ചോദിച്ചു വന്നത്.
അല്ലാണ്ട് ഞാൻ അതുവരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ അത്
ഇന്ന് മലയാളിയാ നീ? കോടതി சொல்லியிருக்கே, കോടതി ഓർഡർ இருக்கே. ഒരു ഇന്റർവ്യൂവിൽ എന്ത് മര്യാദ കാണിക്കണമെന്ന് എനിക്കറിയാം.
തീർച്ചയായിട്ടും അതൊക്കെ അങ്ങനെ വേണം.
ബട്ട് ഞാനിപ്പോ ഈ ഇന്റർവ്യൂവിലെങ്കിലും എൻ്റെ മനസ്സിന്റെ വേദന കുറച്ചെങ്കിലും മാറുമോ, എനിക്ക് അവകാശപ്പെട്ട ഈ ഭൂമിയിൽ അവകാശപ്പെട്ട കാര്യങ്ങൾ നടക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോഴും ഇത് ഭിക്ഷ തന്നെയാണ് ചോദിക്കുന്നത്, അല്ലാണ്ട് അഹങ്കാരമല്ല. ഇപ്പോഴും എൻ മകളെ കാണാൻ പറ്റുമോന്ന് കയ്യേന്തി നിൽக்கிறேன், അവളതാ.
അത് തീരുമാനിക്കേണ്ടതും കോടതി.
ബാല എന്ന വ്യക്തി ശരിക്കും തമിഴ്നാട്ടിൽ നിന്നാണേലും നമ്മുടെ കേരളത്തിന്റെ മരുമോനായിട്ട് ആദ്യമൊന്നും മലയാളികൾ അത്രയ്ക്ക് അങ്ങോട്ട് അംഗീകരിച്ചില്ല. പക്ഷെ ഈ അടുത്ത് വളരെ ഇഷ്ടമായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോൾ ജനങ്ങൾ അതുപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ബാലയ്ക്ക് വേണ്ടി. അത് കഴിഞ്ഞ് ബാല ഈ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വിട്ടപ്പോൾ ആൾക്കാർക്കൊരു വെറുപ്പും തോന്നിയവരുണ്ട് കേട്ടോ. കാരണം അത് ന്യായമാണ്. വെറുതെ ഇരുന്ന് സോഷ്യൽ മീഡിയ വന്ന് അമൃതയെ പറ്റി ആ പറഞ്ഞു വിട്ടത് എങ്ങനെ നോക്കിയാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പക്ഷെ പുള്ളി ഇന്നത്തെ ഈ haidarali ആയിട്ടുള്ള ഈ ഇന്റർവ്യൂ കാണുമ്പോൾ പുള്ളി മാനസികമായിട്ട് വല്ലാതെ ഈ കുഞ്ഞിനെ കിട്ടാതെ വിഷമിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പൊ haidarali ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കുട്ടി അങ്ങ് വളർന്നോളും, ആ കൊച്ചു വളർന്ന് വലുതാവും, വലുതാകുമ്പോ ആ കൊച്ചിനെ അച്ഛനെ കാണണമെന്ന് തോന്നി അത് വന്നോളും, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. അപ്പം ബാല തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതായത് നമ്മുടെ കൾച്ചർ, നമ്മുടെ സംസ്കാരം, അത് ഇപ്പൊ അമേരിക്കയിലെ അവർക്കൊക്കെ അത്രയും പുരോഗതിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ വേറൊന്നാണ്, അതിനൊരു മൂല്യമുണ്ട് താനും. അപ്പം ആ കൾച്ചറിൽ വളരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അതല്ലാതെ ഞാൻ എന്റെ മോളെ ഏഞ്ചലായിട്ട് കാണണമെന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ മോള് വളർന്നിട്ട് ബഫലായിട്ടാ വരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ അകത്ത് ഒത്തിരി അർത്ഥമുണ്ട്. അതായത് അച്ഛനും അമ്മയും കൂട്ടി വേണം മക്കളെ വളർത്താൻ, എന്നാലാണ് അതിന്റെ ഒരു ശരിയാവത്തുള്ളൂ. അപ്പൊ ഓരോരുത്തർക്കും മക്കളെ കുറിച്ച് ഓരോ സങ്കല്പമുണ്ട്.
ചെറുപ്പത്തിൽ ബാല്യത്തിൽ കിട്ടേണ്ട അച്ഛനിൽ നിന്ന് മകന് മകൾക്ക് കിട്ടേണ്ട, മകനിൽ നിന്ന് മകളിൽ നിന്ന് അച്ഛന് കിട്ടേണ്ടതായ കുറെ അനുഭവങ്ങളുണ്ട്. ഈ കുഞ്ഞ് വലുതായി കഴിഞ്ഞ് വന്ന ആ ബാല്യം തിരിച്ചു കിട്ടും. അപ്പൊ ആ കുഞ്ഞിന് എന്തെല്ലാം സുഖസൗകര്യങ്ങൾ ഇവര് കൊടുത്താലും അച്ഛനിൽ നിന്ന് കിട്ടേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതൊന്നും കിട്ടാതെയാണ് കടന്നു പോകുന്നത്. അച്ഛന്റെ അമ്മയുടെയും വാശി, ആ വാശി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാശിക്കകത്ത് ഇടയ്ക്ക് പെട്ടുപോവുക. എല്ലാ സുഖസൗകര്യത്തിലും ആ കുഞ്ഞിനെ വളർത്തിയാലും അതിനെ അതിന്റെ അച്ഛന്റെ അടുത്ത് കൊണ്ട് നിർത്തി രണ്ടു ദിവസം നിന്ന് അച്ഛനുമായിട്ട് നടന്ന് സ്നേഹിച്ച് കുറച്ച് നിന്ന് അച്ഛനെ മനസ്സിലാക്കി അച്ഛനെ ആ കുഞ്ഞിനെ സ്നേഹിച്ച് ലാളിച്ച് അത് ആ ആ ബാല്യത്തിൽ കിട്ടേണ്ടത് ബാല്യത്തിൽ തന്നെ കിട്ടണം. അല്ലാതെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കുറച്ചാൾ കൊണ്ട് കൂടെ നിർത്തിയിട്ട് ചില സിനിമ കാണുന്ന പോലെ പിന്നെയും തൊട്ടിയിലിട്ട് ആട്ടാൻ പറ്റുമോ? അതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ ഇപ്പൊ ചെയ്യേണ്ടത് ഇപ്പൊ ചെയ്യണം. കോടതിയുടെ ഓർഡർ ഉണ്ട്, ശനിയാഴ്ച തോറും കാണിക്കണം, സെക്കൻഡ് ശനിയാഴ്ച തോറുമാണ് കാണിക്കേണ്ടത് എന്നൊക്കെയുണ്ട്. പക്ഷേങ്കിൽ ഇവരത് പാലിക്കുന്നില്ല എന്നാണ് മനസ്സിലായത്. നിയമമാണ്, നിയമം പാലിക്കണം എന്നാൽ ഇവരത് പാലിക്കുന്നില്ല. ഈ ക്രിസ്മസിന് കണ്ടില്ല, ഇപ്പൊ ന്യൂ ഇയർ വരാൻ പോകുന്നു കാണുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് ബാല പറയുന്നത്. ബാല ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരിയും പുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഓപ്പറേഷനായിട്ട് ഏഴ് ലക്ഷം രൂപ വെച്ച് haidarali യോട് തന്നെ ചോദിക്കുന്നു, നിങ്ങൾ പറഞ്ഞ ആൾക്കൂടെ തന്നെ കൊടുത്തില്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെയെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചാരിറ്റി ഒത്തിരി അധികം ചെയ്യുന്നുണ്ട്. നല്ല കോടികളുടെ ആസ്തിയുണ്ട്. ആസ്തി കെട്ടിപ്പിടിച്ചത് ആർക്കും കൊടുക്കാതിരിക്കുക എന്നുള്ള രീതിയല്ല, ഒത്തിരിയും ചെയ്യുന്നുണ്ട്. നമ്മൾ അറിഞ്ഞും നമ്മൾ അറിയാത്തതുമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു നല്ല മനുഷ്യൻ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ സംസാരത്തിൽ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ ഇവര് രണ്ടുപേരോട് ചേർന്ന് പോകാൻ അവരുടെ സ്വഭാവം തമ്മിൽ ചേരുന്നുണ്ടാവില്ല. അതിന് നമുക്ക് ഇവരെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. രണ്ട് വ്യക്തികളുടെ സ്വഭാവം രണ്ട് രീതിയാണ്. അവരെ മാറ്റി നിർത്തുമ്പോൾ അവരുടെ സ്വഭാവം നമുക്ക് കുഴപ്പമില്ലായിരിക്കും. ബാലയുടെ സ്വഭാവം നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അമൃതം കുഴപ്പമില്ലായിരിക്കും. പക്ഷെ അവര് തമ്മിൽ ചേർന്ന് പോകുന്നുണ്ടാവുന്നില്ല. പക്ഷെ എന്നാ ബാല ഈ പറഞ്ഞു വിട്ട വാചകം ഉണ്ടല്ലോ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വിട്ട, അത് വെച്ച് കഥകൾ എന്തോരം യൂട്യൂബ് ചാനലുകൾ കഥകൾ എന്തൊക്കെ അവരുടെ ഭാവന അനുസരിച്ച് അവരിറക്കിയിട്ടുണ്ട്. അതിനിട കൊടുത്തത് എന്താണേലും ശരിയല്ല. പക്ഷെ അതേപോലെ തന്നെ ഇവർ ഈ കുഞ്ഞിനെ കാണിക്കാതെ ഇങ്ങനെ ബലമായിട്ട് പിടിച്ചു വെക്കുവാണെങ്കിൽ അത് ബാലയോട് ചെയ്യുന്ന ഒരു ദ്രോഹം തന്നെയാണ്. കാരണം അത് ആ കുഞ്ഞിനോടും ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. ആ കുഞ്ഞ് തന്നെ വലുതായി കഴിയുമ്പോൾ ചോദിക്കും, അതിന്റെ ബാല്യത്തിൽ അതിന്റെ അച്ഛന്റെ കൂടെ കഴിയാനുള്ള അവസരമല്ല ഇവര് നഷ്ടപ്പെടുത്തി, അതിന് അത് ഇവരോട് തിരിച്ചു ചോദിക്കുന്ന ഒരു കാലവും വരും. അല്ലാതെ വലുതാകുമ്പോ മുന്നോട്ട് വന്നിട്ട് എന്ത് ചെയ്യാനാണ്? haidarali അങ്ങനെ ചോദിക്കുമ്പോൾ അത് ന്യായമല്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. ഏതായാലും ബാലയുടെ ഇന്റർവ്യൂ കണ്ടിട്ട് ഇന്നത്തെ ഇന്റർവ്യൂ കണ്ടാലോ ബാലയുടെ ഭാഗത്ത് ആ കുറച്ച് ന്യായമുള്ള പോലെ നമുക്ക് തോന്നും. എന്നാൽ കഴിഞ്ഞ ആഴ്ച അമൃതയെ പറ്റി പറഞ്ഞത് ഒരു പ്രതികാര മനസ്സിൽ കാണിക്കാത്ത, കുഞ്ഞിനെ കാണിക്കാത്തതിന്റെ പ്രതികാര മനസ്സിലേക്ക് ചിലപ്പോൾ പറഞ്ഞു വിട്ടായിരിക്കും. ഇനി എന്താണെങ്കിലും ആ പറഞ്ഞത് തൊട്ട് ശരിയല്ല. കാരണം സോഷ്യൽ മീഡിയയിലോട്ട് ഒരു അവരൊരു മൂന്നാല് പേര് സ്ത്രീകൾ മാത്രമാണ്. അവരെ ആ ഒരു കുടുംബത്തിനെ സോഷ്യൽ മീഡിയയിലേക്ക് എടുത്തിട്ട് കൊടുക്കുന്ന വാചകം പറഞ്ഞത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നാൽ ഇവർ ഈ വാശിയുടെ പുറത്ത് ഈ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് ശരിയല്ല. അതിനെയും ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പൊ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.